ഹലോ അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മളിവിടെ ആശുപത്രിനോട് വിട പറയാണ്. നമുക്ക് ഡിസ്ചാർജ് ആയി മാഷാ കുട്ടിക്ക് മഞ്ഞയും കാര്യമൊന്നുമില്ല, റിസൾട്ട് നെഗറ്റീവാണ്. നമ്മൾ സാധാ നോർമൽ റൂമായിട്ട് എടുത്ത ഇപ്പാക്ക് ഇപ്പെല്ലാം റൂമൊക്കെ വലുതായ സത്യം പറഞ്ഞാൽ മറന്നിക്കണേ. ഇപ്പാക്കൊരു ബെഡും ഓക്കൊരു ബെഡും.
പാത്രം കുട്ടിയല്ലേ ഓനെവിടെയാ?
അങ്ങനെ നമ്മൾ ചെങ്ങായി കുറച്ചു നേരമായി ഉറങ്ങി. നമുക്ക് സാധനങ്ങള് ഓരോന്ന് ഓരോന്നായി എടുത്ത് കേൾക്കാം. പെരിയിലെത്തിയില്ല തന്നെ സുഖാലേ. ഈ ആശുപത്രിയിൽ നിന്നാൽ വെറുതെ ഇരിക്കണ ഭയങ്കര കൊഴക്കാ.
വഴിയുണ്ടാവും കരിയിലെത്തിയാ
നമ്മളാണ് കൊയക്ക്.
മോളന്റെ കജ്ജാണ്ടെടുത്തത്.
ഓരോ നിങ്ങൾക്ക് എന്തൊക്കെയാ?
ആ രണ്ടും ആ അതും എടുത്തോ, അതിന്റെ കവറും എടുത്തോ. ഇതിന്റെ മേലെ ഉണ്ടാകാൻ പറ്റൂല. പേഴ്സൊക്കെ കേട്ടോ, മറക്കണ്ട.
ഇതിലേ കുട്ടീന്റെ നല്ല ചതിത്തെ പൂമോളെ തിരുമ്പാത്തൊന്നും ഇടണ്ട, അതൊക്കെ നല്ലതല്ലേ.
ഇതെടുത്താണ് ഇപ്പൊ മോളെ എന്റെതാ മറക്കണ്ടെന്നാ.
അപ്പാന്റെ വെറ്റില.
ബുക്കൊക്കെ മാഗസിന് വായിച്ചിന്.
ആ നമ്മളതല്ല, അതിന്റെ ഫയല്.
ഇതൊക്കെ മോളെ ഇതെന്താ? ആ പെട്രോൾ മരുന്ന്
ഇന്നെന്തടി?
അതൊക്കെ ആരുതാണ് അവിടെ?
നമുക്ക്
ആധാറില്ലല്ലോ ഓക്ക്. ആധാർ എടുത്ത്.
കൊണ്ടുവന്നാൽ പേപ്പർ വിരിച്ചാണ്.
അതെന്തോക്ക്?
ആ ഇന്ന മരുന്നുണ്ടല്ല, ഇന്ന സമ്മാനമുണ്ട്.
ഇതെന്താ?
കുഞ്ഞിന്റെ വെക്കാലോ അല്ലേ?
എന്റെ ഫയലാണ്.
വെക്കൂടെ?
അത് ഇഷ്ടമാണ് കുട്ടീന്റെ.
അല്ല, ഇത് മാണ്ട നമുക്ക്. അത് വേണ്ടേ?
അത് ഞാനേ
എന്താ ആ പറ്റ തയ്ക്കണം, പറ്റ തയ്ക്കണം.
ഓന്തിന് പൊടിയൊന്നും വരാക്കാതെ മേലെ ഇട്ടതാ മുകളിൽ ഒഴിവാക്കി പോരാൻ പറഞ്ഞു.
ഇത് ഉമ്മാന്റെ ചീട്ടാണ്.
അല്ലേ, അതാ ഞാനതിന് മുകളിൽ പോകുമ്പോ പൊടിയൊന്നും ആകാൻ വേണ്ടിട്ട്.
ഇന്റെ ഷീട്ട് ഇപ്പൊ അവിടെ വെച്ചേ.
ഇച്ചറിയില്ല, അതാ കിട്ടും അങ്ങനെ.
ആ ആരാണത്?
അല്ല, അത് സൈനബയാണ് പേര്.
ഇന്റെ കാണാലോ.
അന്റെ എന്തിന്റെ അടിയിലുണ്ടോക്ക്?
ഇത് ചെയ്യണ
മരുന്ന് ചീട്ടൊക്കെ കിടക്കണ കഷ്ടം.
അതേക്കാരം. വരുന്നവർക്കൊക്കെ വേറെ മരുന്നുണ്ട്.
രോഗിന്റെ പൈസ കുടിച്ച്. പിന്നെ
പഞ്ചസാര ഇതൊക്കെ ഈ റിസ്ക് ഒന്നും വേണ്ട ബ്രെഡ്.
ഇത് കുട്ടിന്റെ കേട്ടോ. ഇനി കുട്ടിന്റെ പൊടി,
ആ ബെന്ന് ബെന്ന്
കൊണ്ടുപോകാം ബെന്നി ഓക്ക് ചായ അന്തിക്കേ ചായ കൊടുക്കാനൊക്കെ കൊണ്ടുപോകാൻ.
പാൽപ്പട പാത്രം, പൊടി, കുട്ടിന്റെ പാലട പാത്രം
ആ പാലട
അതൊക്കെ അവർക്കോ അല്ലെ പൂമോളെ, എന്തെങ്കിലും ഒഴിഞ്ഞ പാത്രല്ലേ കുട്ടിനെ എന്തെങ്കിലും എടുത്തോ.
വെള്ളം ഇതാക്കും.
ഇനി നമുക്ക് രണ്ട് വണ്ടി കൊടുക്കാൻ തരൂലേ?
ആദ്യം കിട്ടണോ മോളെ? ഇത് കിട്ടണോ അതൊക്കെ പാലടി
ഒക്കെ എടുക്കിട്ടോ. പിന്നെ വരാൻ ചാൻസ് ആക്കരുത്.
പാത്രം. അള്ളാ, വെറ്റില കുട്ടിയൊക്കെ ഉണ്ടായി.
എന്ത്?
വെച്ചാൽ എന്തേലും ഉണ്ടാവും, വെക്കാതെ നിന്നാൽ കുഴപ്പമുണ്ടാവില്ല. അടുക്കി വെച്ച
ആ
ഇത് എവിടെയില്ലേ? ഇപ്പൊ ഈ കുട്ടികളെ കണ്ടടാ.
പാൽപ്പൊടി എടുക്കണ അമ്മ കുട്ടീന്റെ പാൽപ്പൊടി ആ പാത്രം എടുത്തോണ്ടേ.
മഞ്ഞൊന്നുമില്ല, മഞ്ഞൊന്നുമില്ല, മഞ്ഞൊന്നുമില്ലല്ലോ.
ഏ ഇല്ല, ഡിസ്ചാർജ് ആണ്.
ഇതിന്റെ ഉള്ളിൽ സാധനം ഉണ്ട്.
അതിന്റെ ഉള്ളിൽ എന്തൊക്കെ അടിയത്തെ വലിപ്പില്
കുട്ടിക്ക് നമ്മൾ സാനിറ്റൈസർ വാങ്ങിക്കണം. ഇത് എടുത്തിട്ടാണ് നമ്മൾ തൊടല്.
എന്താ പണി?
ഒന്നുമില്ല. ആ വലിപ്പിൽ എന്തേലും ഉണ്ടോക്കി?
ഇതോ?
അല്ലല്ലോ.
ഉണ്ട്.
എന്താ?
ഓരല് ഇതൊക്കെ ഉണ്ട്.
ഏ അല്ലോ, ആ അമ്മാന്റെ ആ
ഓരല്.
അതൊക്കെ ഉണ്ട്, അതിന് തുണികളുണ്ട്.
കുത്തണ സാധനമില്ലേ,
നിക്കേ, അത് ഞാൻ അടുക്കടാ.
ഉമ്മാന്റെ വെറ്റില കുത്തണ സാധനം ഉപ്പാക്ക് കൊടുക്കാന്.
അതാ.
അത് മറക്കണ്ട.
ഉം.
അതങ്ങനെ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല.
അല്ല, ആൾക്കാർ കണ്ടാലേ.
ആര് കാണും? ഞാന് കണ്ടിട്ടില്ല.
ഇപ്പൊ പോയി ഫോണൊക്കെ ഇപ്പൊ ചാടിഞ്ഞല്ലേ.
ഒന്നും
ഞാൻ ഉള്ളിലുണ്ടോ
ഇനിയെന്താ?
കൊണ്ടുപോയി പോയിക്കണോടും കാണാമല്ലോ.
നോക്കിയാ.
ഇതാര് ചാർജറാ?
അതാ അതാ ആ എന്റെ കറുപ്പാ.
കൊറേ ഉണ്ടല്ലേ സാധനം?
കവറേ.
ആ എന്നെ പറയണ ഒന്നൊന്നും
സാധനം കൊറേ ഉണ്ടല്ലോ.
ഫ്രൂട്ട്സും കാര്യമുണ്ട്.
വേറെ കവക്കിടാ, അത് കവക്കിട്ടാ കൊടുത്തത്.
അതൊക്കെ ഒന്ന് കിട്ടത്
ഒറ്റ കവർ കിട്ടാൻ മതി ഒക്കെ.
അതിനെ വേറെ വേറെ ഒക്കെ സാധനമൊക്കെ ഈ കുട്ടികളെ എത്ര ആവല്ലേ.
ഇതൊക്കെ ഒരു കവർ കിട്ടാ.
കൊള്ള വലിയ കവർ വേണ്ടി വരും.
ഇതോ, ഒരു കവർ കിട്ടേ.
എന്തടി പാലട ചമ്മന്തി അതൊക്കെ ജിൻസിന്റെ പാത്രേക്കാരം.
നല്ല സമ്മതിയാണ്.
ഉം.
പോലത്തൊക്കെ നിങ്ങൾ വെച്ചിട്ടുണ്ട്, അത് വേറെ കൊണ്ടുപോകാം.
ഏ, ഇപ്പൊ ശരിക്കും ഇരിക്ക്, ശരിക്കിന് ശരിക്കല്ലേ ഇരിക്കണേ?
ഈ കറി വേണ്ടല്ലോ. ഇത് അവിടെ തന്നെ ആവശ്യമുണ്ടോ കൂടി?
ഇപ്പൊ ശരിക്കല്ലേ ഇരിക്കണേ? എങ്ങനെ?
എന്താണ് ഇവിടെ?
ഇതെന്താ?
ഓള് നല്ലോണം.
ഒരു 2 മണിയായപ്പോ കൊടുത്തേച്ച കഞ്ഞി ഇതിനെ കുടിച്ചിട്ട് ഞാൻ കുടിച്ച് കുട്ടിക്ക് പാല് വേണം.
അങ്ങനെയല്ല കുട്ടിയെ, കഞ്ഞിയല്ലാതെ വേറിലൊക്കെ തിന്നുകണേ.
ആയിക്കോട്ടെ, എന്നാലും കഞ്ഞി കുടിച്ചണം.
അല്ല, കഞ്ഞിയല്ല പാലുണ്ടാവുക കഞ്ഞി.
നേരം കൊടുക്കോളെ ഉറങ്ങാതെ കാത്തു കുത്തിരിക്കാണ് ഇത് കരഞ്ഞിട്ട്.
അന്വേഷണം. ഞങ്ങള് പനിയൊക്കെ വരാൻ വേണ്ടി കാത്തുന്നാണ്.
അവർക്ക് ഇച്ച ഉറങ്ങാൻ കയ്യൊന്നല്ലേ ഇനി. പക്ഷെ എനിക്ക് സങ്കടം വന്നിട്ടേ, പാവല്ലേ പൈതല്, എന്റെ പൊന്ന്.
ഞങ്ങള് പോവാണ്, ഞങ്ങള് പോവാണ്.
പോവാണ്.
ഞങ്ങള് പോവാണ്.
ആ അത് അതോടെ.
ഒന്ന് പൊട്ടിക്കാണി.
അതിനെ മോട്ടെ കൊണ്ടുണ്ട്.
ആ
ഏ പോയിട്ടില്ല.
പിന്നെ കുട്ടിന്റെ
എന്താ സിഫ്ന പറയല്ലേ? എല്ലാരും ഇവിടെ വരിക, പ്രസവിക്കുക, പോവുക അല്ലേ? ഏ
നമ്മള് എല്ലാരും പ്രാർത്ഥിച്ച മാതിരി എല്ലാം റാഹത്തായി കഴിഞ്ഞു.
എടുക്കണ് പോലെ ഇത് കലക്ക് അതിൽ
ഒക്കെ കഴിഞ്ഞു പോകണം.
കഴിയട്ടെ.
നിറച്ചുണ്ടേനു കഞ്ഞി.
ഇവിടെ പ്രസവത്തിന് ടോട്ടൽ വല്ല പൈസയും കാര്യമൊന്നുമില്ല.
നമ്മള് വലിയ ബില്ലാന്ന് വിചാരിച്ചു, പക്ഷെ അത്ര വലിയ ബില്ലൊന്നും ആയിട്ടില്ല.
അതാ നല്ല സഹകരണാണ് അല്ലേ?
സന്തോഷം, സമാധാനം.
നല്ല ഡോക്ടറും നേഴ്സുമാരൊക്കെയാണ്.
എല്ലാരും നല്ല സഹകരണം സഹായമൊക്കെയായിരുന്നു.
എല്ലാരോടും ഞങ്ങൾക്ക് നന്ദിയുണ്ട് അല്ലേ?
ഈ കടപ്പാട് എന്നും എന്നേക്കുമായിട്ടുണ്ടായിരിക്കുന്നതാണ്.
നല്ലക്കാക്കറിയാലോ, നിങ്ങള് പെണ്ണുങ്ങളെല്ലാരും നല്ല നോക്കിയോ?
അത് നോക്കി.
അത് നോക്കിയില്ലേ? എന്താ ഇതറിയാലേ?
ഡോക്ടറായാലും നല്ല ഡോക്ടറാണ്.
നല്ല ഡോക്ടർ. എന്താ ഇതോ?
വേണ്ടെങ്കിൽ
ഏ?
നോക്കാനില്ല ആൾക്കാര്.
അപ്പൊ നമ്മളിനി ബില്ലും കാര്യമൊക്കെ ഡീൽ ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കണം. ഇവിടെ ഏകദേശം റൂമിലൊക്കെ ആളെല്ലാത്തിലും ആളാട്ടോ. ഇനി നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ അപ്പൊ ഒരാളും വരും. ഇമ്മമ്മ മോണ്ടം ആത് വന്നിക്കണ. ആത് വെച്ചുവാ ആ കുപ്പായിട് കടന്നു വരൂ, കടന്നു വരൂ. മേലെ കോയിക്കോളി, പെട്ടിയും കറക്കൊക്കെ ഇട്ടിട്ട് കാത്തിക്കണ്. മേലെ കോയിക്കോളി, ഓലാടുണ്ട്. ഡിസ്ചാർജ് ആക്കി, എല്ലാരെയും ആക്കി, കുഴപ്പമൊന്നുമില്ല.
കുട്ടീനെ
നമ്മള് സാധനം കാര്യമൊക്കെ എടുത്ത് പോവുകയാണ്. ചെറിയപ്പോ കാറായിട്ട് വരാറുണ്ട്. സാധനങ്ങളൊക്കെ കൊണ്ടുപോയേക്കട്ടെ. പെരി പോവാ.
അതിന് വളരെ പോവുകയാണ്.
അല്ലെ സെക്കിനവിടെ കിടക്കാട്ടോ, രോഗി കിടക്ക.
പിന്നെ വീട് വന്ന് കർണാടക കുറേ.
പെരിയിലെത്തിയാ തന്നെ കൊറേ സുഖ.
സമാധാനം ഇടങ്ങേറ്, അതിലേറെ ഇടങ്ങേറ്. മനു നീച്ചല്ലേ, നീച്ചല്ലേട്ടാ.
പണ്ട് വന്നിട്ട് ഈച്ച വെറുതെ നീച്ചക്കാരം.
മോളൊക്കെ പറ്റ പോയിക്കോളൂ.
തടിയൊക്കെ പോയിക്കോളും. അതാണ് നടക്കാനും കൂടി ഒന്ന് ചൊക്കായ.
അതാവുന്ന
നടക്കാനാ.
ആ വെത്തപ്പാടൊന്ന് മാറിയാ തന്നെ തടിന്റെ കാരണം കുറെ കുറയുമ്പോ തന്നെ അവനെ കയ്യും കാലൊക്കെ പിന്നെ കാലിങ്ങനെ വെച്ചാ വെച്ചൊന്ന് എനിക്ക് നോക്കും ചെയ്യും. അതാണേ ഒന്നും അങ്ങനെയൊക്കെ ഒന്ന് കാട്ടണം.
ഇപ്പാനോട് എന്താ നമ്മള് കാട്ടാ കാട്ടാ വിചാരിച്ചു അല്ലേ? അത് ഏതായാലും നമ്മളൊപ്പം കൊണ്ടുവന്ന് ഒപ്പം നിന്ന് ഒരു വട്ടം വീണിട്ടുള്ളൂ. ഒരു വട്ടം വീണു.
അല്ല, അതിന്റെ മേലെ എന്തടി?
നമ്മതല്ല.
ഇതോ കട്ടിന്റെ ചോട്ടിൽ എന്തെയ്യോ ഈ വീഡിയോ?
അവിടെ എന്താ മോളെ?
ഉണ്ടോ?
കുപ്പി എന്താ?
അതൊന്നും വേണ്ടാത്ത.
ഇല്ല കൊണ്ടുപോകാന്.
ഇതിന്റെ ചോട്ടിനുള്ളില് മരുന്നോ എന്തേലൊക്കെ ഉണ്ടോ? ചീട്ടോ എന്തേലും കട്ടിന്റെ?
ആ.
ഇനി അതിനാ പാത്രം കുളിമുറി സോപ്പോ?
ഫോണ്.
ദാ ദാ ദാ. ദാ.
എന്നാ,
ആ മുറിച്ച് രണ്ട് ഫോൺ.
നീ എന്താ കൊണ്ടുപോകല്ലേ?
കഴിഞ്ഞില്ലേ?
ഇതൊക്കെ ഈ
അതിൻ്റെ അതില് മൈക്കും ഇതൊക്കെ ഉണ്ട്.
അതിന് നീച്ചണം.
മിക്ക വണ്ടി എത്തട്ടെ, അപ്പൊ തന്നെ നീക്കണ്ട.
അനക്ക് വീൽചെയർ വിളിച്ചാ.
അവിടെ ചെന്നാലും എന്താ പറ്റുക?
ഞാൻ ആക്കി തരാം.
വേണ്ട വേണ്ട.
ഇമ്മാന്റെ ഫോണ്
ഇപ്പൊ വണ്ടി വീൽചെയർ വിളിച്ചട്ടെ.
ഒന്നിട്ടിട്ടത് ഞാനും കണ്ടിട്ട്.
കുട്ടീനെ നമ്മള് ബെഡ് കിടത്തട്ടോ.
അതിനുണ്ടല്ലോടി കജ്ജും കാലനക്കാനൊക്കെ വലിഞ്ഞ് കെട്ടി മുക്കിക്കാണ് കുട്ടിനെ.
ആ അങ്ങനെ കുട്ടിനെ എന്നെ പറ്റി തന്നപ്പോ എന്താ പറഞ്ഞാണ്, കാറ്റടിച്ചരുത്, നിങ്ങള് അപ്പുറം ഇപ്പുറം കൈ മാറരുത്,
അമ്മായി
അല്ല, മൂക്കിനെ.
ഇതിന് പിന്നെ തിക തൂക്കം കുറവാണ്, നല്ലോണം പൊതിഞ്ഞു കെട്ടണം കേട്ടോ.
ആ പൊഞ്ഞ് കെട്ടണം.
അല്ല, കയ്യൊന്നും ഇങ്ങനെ വെക്കാനും.
ഇല്ല ഇല്ല ഇല്ല, കേട്ടണ്ട.
അതിനെ ഞാനും പറയണ്, ആ കയ്യുണ്ടല്ലോ,
ഇപ്പൊ അത് കജ്ജായിട്ടൊന്നും കാട്ടാനായിട്ടില്ല, ചൂടിൽ കിടക്കട്ടെ.
ആ കയ്യുണ്ടല്ലോ, അറ്റൻഷൻ പറഞ്ഞാണ്ട്.
അല്ല, എടി, വല്ല നേഴ്സിങ്ങിന്റെ പണി വല്ലതും കിട്ടുമോ?
അതെ,
ആ അങ്ങനെ പറഞ്ഞിക്കണ്. അല്ലെങ്കിൽ അമ്മായി
എന്നോട് പറഞ്ഞ ഇച്ചേ നല്ല തണുപ്പല്ലേ, എന്റെ കുട്ടീനെ ചൂടിൽ കിടക്കും.
ആക്കെ നല്ലതാണ്.
ഇനി ഞാൻ പോയാ ഇജ്ജ് എന്തൊക്കെ കാട്ടാതെ പഠിച്ചോനല്ലേ അറിയുള്ളൂ. ഇല്ല ഷംന? ആ എനിക്കറിയാം, ഇജ്ജ് പഠിച്ചില്ലേ കേട്ട് അങ്ങനെ തന്നെ കാട്ടണം കേട്ടോ. ഒരു കാറ്റത്തിട്ട് ഞാൻ വന്നപ്പോ ഞാൻ MC ആണ് കിടക്കുന്ന കുട്ടി കജ്ജും കാലൊക്കെ പുറത്ത് കെട്ടിട്ട്
എന്താ പിന്നെ
എന്താ പറയല്ലേ, സന്തോഷമുണ്ടോ?
പെരീക്ക് പോണ സന്തോഷം
വേദന പോയി കിട്ടിക്കണെങ്കിലേ റാത്തയില്.
അതൊന്നും കുഴപ്പമില്ല.
ഇനി കുടി ചെന്നൊന്ന് കുളിച്ചാ തന്നെ.
ഓള് കാലാട്ടലൊക്കെ തുടങ്ങിയോ? അറിയാതെ ആയി പോയതാണ് ആരം കൊണ്ട്.
പിന്നെ ഉമ്മ നാളെ നിക്കണ്ടോ?
അവിടെ ആ നല്ല ആള്.
ഞങ്ങൾ വരും, നിക്കലൊന്നും നടക്കൂല
ഉമ്മ ഞങ്ങോട്ട് പോകും.
കേട്ടോ.
അവിടെ വീൽ ചെയർ എത്തിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ശരിക്കില്ല രോഗിനെ കൊണ്ടുപോവാ.
അല്ല, അപ്പൊ വണ്ടി വന്നിക്കണോ?
ഓക്ക് വീൽ ചെയറിൽ കയറിയാ ശരിയായിരുന്നു.
ചിരി വരും.
അപ്പൊ ഞാൻ ക്യാമറ എടുത്ത് മുന്നിൽ നിൽക്കാം.
പാനെ കൊണ്ടോട്ടെ.
എടി
ഓൻ വന്ന വേഗം കയറി പോരാലോ. ഓനോട് എത്തിയില്ലേ?
വിളിച്ചോക്കട്ടെ.
അതിലെ ഒഴിഞ്ഞു പോണോളി.
ഞാൻ കുടിച്ചേ.
കേറി ഇരിക്കാൻ പറടി. മുന്നിക്ക് ഇത് പോണില്ലപ്പോ.
ആ
എടി ഒപ്പം നിക്ക്.
ഉമ്മ പോയിക്കണം.
ഫുള്ള് കണ്ടക ശനിയാണ്.
വെജല്ലേ മുണ്ടാൻ തന്നെ വെജല്ലേ?
കുഞ്ഞാ ഈ തട്ടോ
അത് കവർക്ക് അതിന്റെ തട്ട.
എന്നാ ഷംന ഇതെടുത്തിപ്പോ ആ ബെഡ്ഷീറ്റോ കുഞ്ഞാ
അത് അങ്ങട്ടാ.
അതിന് പോ. ഇതാ ചെരുപ്പൊക്കെ അന്റതോ?
ചെരുപ്പിണ്ട്.
ഓളെ വന്നേ, ഇങ്ങനെ ഇങ്ങനെ നോക്കാറില്ലല്ലോ.
എന്റെ കാലിന്റെ പൊന്നേ, നോക്ക് ഇതിന്റെ അടിയിലൊന്നുമില്ലല്ലോ.
എന്താ? ഇല്ല, ഒന്നുമില്ല.
ഇന്റെ പോകല്ലേ.
എന്തേലും ചീട്ടോ?
ഒന്നും മറന്നിട്ടില്ല.
ഒന്നും മറന്നിട്ടില്ല.
സുഖല്ലേ?
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. ചെറിയപ്പ കാറായിട്ട് വണ്ടിയിട്ട് താഴെത്തിയാണ്.
പിന്നെ
നമ്മളെ ചെങ്ങായിനെ സുന്ദര ബേഗിലാക്കിയേക്കണ്. വാ
ഞങ്ങൾ പെരേക്ക് പോകുമ്പോ മൂന്നാമത്തെ ഒരാളും കൂടി.
അല്ലേ, റേഷൻ കാർഡിൽ ഒരാളും പാടെ.
അതന്നെ, നമ്മക്ക് ഇനി ഒരാൾ കൂടി ഉണ്ട് മാഷല്ല.
ആ വണ്ടി വരണ്ട എനിക്ക്.
വണ്ടി
ആ വണ്ടി അല്ല, ആ വണ്ടി വണ്ടി.
വീൽ ചെയർ ഉണ്ട്.
അല്ല, അത് വരാത്ത എന്താ? ഓലോട് ഇങ്ങോട്ട് വരാൻ പറ.
പറഞ്ഞേനെ ഒന്നു രണ്ടാളും കൊണ്ടുപോകാൻ പറഞ്ഞില്ലേ? ഇരുന്നോ ഇരുന്നോ. ഓളിപ്പോ ഒരു പാച്ചിലൊരു പാനിക്കണ മറക്കുണ്ടോ?
ഇനി പെരീച്ചൊക്കെ പയട്ടോ കുട്ടികളെ പിന്നാലെ. ആ, അപ്പൊ ഞങ്ങള് പോവാണ്.
നിങ്ങൾ പുറത്ത ലൈറ്റ് ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ്. ലൈറ്റ് ഓഫ് ആക്കിയേ, വാതിലടക്കട്ടെ.
പൈസ ഓഫാക്കി ഇനി വാതിലൊന്ന് താഴെ
മറ്റോള് പോയി.
അതൊക്കെ ഞങ്ങള് വിളിച്ചേ.
ഉണ്ടോ ഉണ്ട്. ഓക്കാണെങ്കിൽ പെരും പേടിട്ടോ. അങ്ങനെ സാധനങ്ങളും കാര്യൊക്കെ കേട്ടുന്ന തിരക്കിലാണ്.
ഇങ്ങോട്ട് മാറിക്കേ.
ഇനിയുണ്ടോ? ഇനിയുണ്ട്. അപ്പൊ നമ്മള് ഏറനാട് ഹോസ്പിറ്റലിനോട് വീട് പറയാണ്.
സാധനങ്ങളൊക്കെ പോയേ. സ്കൂട്ടിന്റെ സാധനം കൊടുക്കട്ടെ, എന്നാൽ രണ്ട് സഞ്ചി വെക്കാം.
കേറിയോ? ആ
സ്കൂട്ടിണ്ട്.
ആ സ്കൂട്ടിമേലും വെക്കാലോ, ഞമ്മൾക്ക് സ്കൂട്ടി വെക്കാം.
സ്കൂട്ടിന് നമ്മൾ രണ്ട് മൂന്ന് രണ്ട് വെക്കട്ടെ. അല്ല, ഇനിയും ഉണ്ട് കേട്ടോ.
അത്
അതുണ്ട്,
എന്നാ കുട്ടീന്റെ ബെഡൊക്കെ വെച്ചല്ലേ.
അതിലുണ്ടല്ലേ, സ്ഥലമുണ്ട്.
ഇത് വെക്കാൻ പറ്റോ? ഇത്
ബെഡ് ആ മുന്നിലേക്കണ്ട ഇല്ല മോളെ.
നിക്ക് നിക്ക് എത്ര ഡിക്കിരിയാ?
ഇല്ലേ, ഒരു ഇത് പിന്നെ ഓന്റെ സ്കൂട്ടി കുട്ടികളില്ലേ?
വരുമ്പോ കൊണ്ടുപോകാം.
സ്കൂട്ടി വെക്കൂലോ?
ആ സ്കൂട്ടി ഉണ്ട്.
അയിമ വെക്കോ കുട്ടികളില്ലേ?
അതൊന്നും കുഴപ്പമില്ല.
ഇല്ലേ?
തല മാറ്റേ.
കൈ കൈ ആ മടിയിലൊക്കെ കേൾക്കാൻ.
എന്നാ കേറിക്കോളൂ.
ആദ്യം കേട്ടാ എന്താ പണിയില്ല.
എന്നാ കേറി എന്നിട്ട് കുട്ടീനെ പിടിച്ചോളൂ. കുട്ടികളെ കാര്യത്തെ വെച്ചിട്ട് ഇട്ട് കൊടുക്കണോ?
ഒക്കെ കഴിയൂല.
എവിടെ കുട്ടികളെ വണ്ടി വരട്ടെ നീ.
വേണ്ടേ, കട്ടർ ചാടുമ്പളേ അനക്കടക്ക് ഞാൻ പിടിച്ചോളാ.
അങ്ങനെ അങ്ങോട്ട് പോകല്
ഞാൻ വേഗം കേറുന്നുണ്ട്. അളിയാക്കമ്മാനെ കൊണ്ടുപോകൂലേ?
കുട്ടികളെ.
പിന്നെ
ഓളവിടെ മുമ്പിൽ ഇരുന്നില്ലേ?
ഓളിരുന്നോ.
ഇമ്മയും ഞങ്ങൾ.
ഞങ്ങളൊക്കെ കേറി സെറ്റാക്കട്ടെ. കാറിലൊക്കെ കേറി പോയോണ്ട് കേറി നമ്മളെ ചെങ്ങായിനെ ഇവിടെ മടിയിലൊക്കെ കടത്തിക്കണ്. അപ്പം ഇറങ്ങിയിട്ടുള്ളൂ. ഞങ്ങൾ ഇറങ്ങിയേക്കുന്ന ഒരു കാക്കാന്റെ വണ്ടി അടിച്ച് ചോരക്കളിയിൽ അങ്ങോട്ട് കയറ്റണ കാരണം നല്ല അരത്തിൽ ഇറങ്ങിയതേനി ഞങ്ങൾ ചിരിച്ച് കളിച്ച്.
ആ
ആ അതിനൊന്നും ഇല്ലാക്കട്ടെ.
അതിനവിടെ എടുക്കുന്നൊന്നും അറിയില്ല.
ആരോ അവിടെ അടിച്ചിട്ടുങ്ങാണ്ടേ
ഏതോ ഒരു കാർത്ത കാക്ക കണ്ടിട്ട് കേറിയതാണ് പറഞ്ഞു, കേറ്റിയതാണ് പറഞ്ഞു.
കേറ്റി കൊണ്ടുവന്നതാണല്ലോ.
അത് വെച്ചാ ഞമ്മള് കൊറേ സൈറ്റാ കണ്ടിട്ട്.
ഇണ്ണിക്കുട്ടിയാടെ ഇണ്ണിക്കുട്ടിയാടെ
എന്താ കുട്ടിന്റെ പേര്? ഞാനവിടെ കർത്തിപ്പാനോല് കാർന്ന് ഇറക്കുന്നുണ്ട് കേട്ടോ.
ഇരിക്കൽ പിന്നെ
എന്റെ കുട്ടീനെ അന്റെ ഫോണെവിടെ?
പിന്നെ
ഇച്ചറിയില്ല.
ഉമ്മ ഷിഫ്റ്റാന്റെ ഫോണെവിടെ? ആ തന്നിങ്ങനെയാ അമ്മായി നമ്മള് വരുന്നതിന് മുന്നേ അടിച്ചോലും കാര്യൊക്കെ കഴിച്ചടി.
ആണോ?
ആ കുട്ടീനെ കടത്താൻ വേണ്ടിട്ട് തീട്ട എന്ത് തോന്നുന്നു?
ആ,
ഒരു വെളിച്ചൊക്കെ വന്നാ.
സന്തോഷം. പിന്നെ നമുക്ക് നമ്മളെ ആശുപത്രി നമ്മളെ പെരീക്ക് എത്താനല്ലേ പ്രാർത്ഥിച്ച.
കത്രികയും പഞ്ഞേറ്റൊന്നും ആരും വരൂല അല്ലേ? ഓരും കുട്ടിക്ക് കൊറേ സുഖം ഉണ്ടാവും അല്ലേ?
പിന്നെ
അല്ലെങ്കിൽ ഓരോ കാൽമ കൈ വെച്ചിട്ടോ ECG എടുത്തിട്ടോ.
എല്ലാം കൊണ്ട് സുഖം. ഓരോ ദിവസം പോണീന് ഓരോ എന്തൊരു പൈസയും വേണ്ടേ റൂമിന് ല്ലേ?
എന്താ രണ്ടാമത്തെ ദിവസം നമ്മൾ ഡിസ്ചാർജ് ആയില്ലേ?
2-3 ആയിട്ടില്ല തോന്നുന്നില്ല.
കാരണം രാത്രി പോയോണ്ട്.
കുട്ടി എവിടെ?
കുട്ടിയൊക്കെ അവിടെ ഉണ്ട്.
എങ്ങനെയുണ്ട് ഞാൻ?
കൊഴപ്പൊന്നുമില്ല, പെരീക്ക് എത്തിയറി.
ആ വേഗം കാട്ടണ പൈസ തിന്നട്ടോ.
അതോ
ആ
ഉമ്മച്ചിയും കുട്ടി ഇങ്ങനത്തോടെ കിടക്കണേ, ഇങ്ങനത്തോടെ അല്ലേ ഇങ്ങനെ കിടക്കല്?
ഇങ്ങനെ കിടക്ക. ഇവിടെ ഞാനും കിടക്കൂലല്ലോ. ഞാനും ആരും
ഇജ്ജൊന്ന് പോണ്ടോ?
താഴെ ഇത് നല്ല കട്ടിയുണ്ട്.
അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കടത്തടേ.
കുത്തനല്ലേ?
ഇങ്ങനെ എല്ലായിടത്തും ഒരേപോലെ തന്നെയല്ലേ?
അല്ല, അവിടെ അങ്ങോട്ട് തിരിച്ചു.
ഇവിടെ അകലം കണ്ടില്ലേ കുറച്ച്?
ഇവിടെ തല വെക്കണ ആൾക്കാരോ തല വെക്കണ പൊന്തിച്ചു.
ഇത് നമുക്കിപ്പോ വേണ്ട.
ആ
അതിന്റെ കാലിലോട്ട് നിന്നോട്ടെ. അതില് കുട്ടിണ്ട്.
ഇടക്ക് അതിന്റെ കാര്യം മറക്കുന്നുണ്ട്.
നേരത്തെ ഞാനേ എന്തിനോ മാറ്റി എടുക്കണ കുട്ടി.
എന്താ പിന്നെ പിള്ളേര് സത്യം പുറത്തൊന്ന്
ഞാൻ എന്നോട് പറഞ്ഞില്ലേടി ഞാൻ മറന്നു പോകാൻ നിക്കേനീന്ന്.
എങ്ങനെ
അല്ല നമ്മളിപ്പോ എന്തിനേനിപ്പ ഒന്നാമത് നെറ്റിന്റെ ഉള്ളിൽ ഇതേ കളർ ഇട്ടിക്കാണ്.
അറിയില്ല.
അപ്പൊ ഇങ്ങനെ ചെല്ല് ഞാൻ എടുത്ത് വെക്കാനേ.
ഇല്ല എന്റെ പൊന്നെ.
അതില് മറന്നുല്ലേ ഇജ്ജ് സംഭവം?
എന്നെ സോറി.
അപ്പൊ ഞങ്ങൾ ഇവിടെ കേട്ടോ.
ഇവിടെ എത്തിയില്ലേ? അപ്പൊ ഞാനുമില്ല ഇവിടെ.
ആ നിങ്ങളൊക്കെ പോകൂലേ?
കാക്കക്കാര് ഇവിടെ പിന്നെ നമ്മള് പീപ്പിൾസിൽ വന്നു, പീപ്പിൾസിൽ വന്നു കേട്ടോ.
ആ വെള്ളം കലക്കാളല്ലോ. ഓള് കൊയങ്ങിക്കണു. വെള്ളം വേണം പറഞ്ഞു.
എന്നെ നോക്കാണ് അറിയുന്നത്.
അനക്ക് വെജ്ജ.
എടി ചൂട് തന്നെ ഇടണം കേട്ടോ, നല്ലോണം പൊതിഞ്ഞിട്ട്.
ഉം.
തൂക്കൊന്നും ആയിട്ടില്ല.
കറക്റ്റ് ലെവലാണല്ലേ ഇത്? ഈ പൊതിയണത് സാധനം മുതലാ.
ഈ സാധനല്ലേ?
ഇവിടെ കത്ത് എവിടെ സ്ഥലം? ഇവിടെ.
ഇവിടെ.
ഇത് പാട്ടുണ്ടാന്ന്.
അത് തിരിച്ചു കൊടുക്കടാ.
അത് അങ്ങനെയും
ഇപ്പൊ വരുന്നില്ല.
അവനൊക്കെ ഇങ്ങനെ കുട്ടിനെ കണ്ടാ വരുവോ?
വരുന്നില്ല. എന്താ കാട്ടുന്നത്? ഞാൻ പറ്റക്കേ.
ആക്കാം, ഇത് പുറത്തേക്കും ആക്കാം, എങ്ങനെയാക്കാം.
ചളി കഴിഞ്ഞാല് തിരിച്ചിടല്ലേ?
പൊന്നെ.
മോണ്ട ബെഡിന് ചൊറുക്കും കാര്യമൊക്കെ നോക്കുന്നുണ്ട് കൊറേ നേരം. മറ്റേത് ഇതൊക്കെ.
തലക്കണിയായി കണ്ട്.
നോക്കാം. ഇത് തിരിച്ച്
അങ്ങനെ ഇടല്ലേ?
തലക്കണിയൊക്കെ മോണ്ടാ.
ഇതിങ്ങനെയിടാ.
ഇവിടെ നല്ല കൊതുകുണ്ട്.
മനസ്സിലായോ?
ആണ്, ക്രീം കളർ.
അല്ലേ?
രണ്ട് രീതിക്ക്.
അപ്പൊ സിബോ?
സിബൊക്കെ ഇങ്ങനെ
ആ.
സിബ് ഉള്ളിപ്പിടും.
ഇത് ഓരോന്ന് പരസ്യം കാട്ടിട്ടുണ്ടല്ലോ.
ആണോ?
മറിച്ചും വെക്കല്ലേ?
മറിച്ചും മറിച്ചും വെക്കാം.
ഇതും അങ്ങനെ ആക്കാം, ഒക്കെ അങ്ങനെ ആക്കാം.
ആ, അല്ല, വെള്ളം ഉള്ളു കിടക്കണ നല്ലേ.
പരമ്പര അടിച്ചിട്ട്.
ഇതന്നെ തിരുമ്പിയാലുവേ ആ വാഷിംഗ് ആ, തിരുമ്പല്ല, സോപ്പ് വെള്ളത്തിലിട്ടിക്കണ വാഷിംഗ് മെഷീനിലിട്ട് ഉണക്കണം, എന്നിട്ട് വെയിലത്ത് വെക്കണം.
തിരുമ്പാൻ പറ്റുവോ? ഉണങ്ങുവോ? ആ, അങ്ങനെ പറ്റും.
അപ്പൊ കുഴപ്പമില്ല, കേടരുത്.
അതെ.
ഞാൻ നിങ്ങൾക്ക് ചൂടെടുക്കാറിന് ഫാൻ ഇടരുതിട്ടടി.
എന്നിട്ട്
ഇവൾക്ക് ഫാനിനെ ഇഷ്ടല്ല, അല്ലാതെ തന്നെ.
ഞങ്ങൾ
ആദ്യം ഇഷ്ടല്ല.
ഞങ്ങളെ ഫാമിലി മൊത്തം അങ്ങനെ. അമ്മായിക്കും ഇഷ്ടമല്ലല്ലോ.
ഞാൻ ഒന്നും കണ്ടിടുന്നില്ല.
ഞങ്ങളെ ഫാമിലി വേറെ, നിങ്ങളെ ഫാമിലി.
ഏത് വയസ്സക്കാലത്തും ഏത് തണുപ്പത്തും ബ്ലാങ്കറ്റും ഇടും, ഫാനും ഇടും.
ഞങ്ങൾ ഫാനില്ലാതെ ജീവിച്ചതെന്ന്.
ജീവിച്ചത്.
ഒന്നിട്ടിട്ട് ഓഫാക്കി. അങ്ങനെയാണ്.
നമ്മളെ ശരീരം തണുപ്പ് കാലത്തും കൊഴപ്പല്ല, ചൂട് കാലത്തും കൊഴപ്പല്ല.
തണുപ്പ് നിങ്ങൾക്ക്
അതിന് ഇതൊക്കെ അനക്ക് വേണ്ടേ ഫാന്? ആ, ഇത് പെരുമയത്ത് മറ്റേ എല്ലാം ഇടും. ഞങ്ങളും അതിന്റെ അടി വറച്ചിറക്കേണ്ടി വരും.
ചക്കര കുട്ടിയെ.
അങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ ഇതിലങ്ങോട്ട് അതിലൊരു വജ്ജുണ്ടോ ഷംന?
മോട്ട എവിടെ വെച്ചിക്കണേ?
ഇതിലൊരു വജ്ജ്.
ആ, ഇമ്മ എടുത്തുക്കണേ. മോട്ടനെ എവിടെ വെച്ച ചപ്പാത്തി എന്റെ അടുത്താ തന്നേ. ഇപ്പാക്കില്ല ചപ്പാത്തിയൊക്കെ.
എപ്പോ?
ഈ ചെങ് തിന്നോ? എവിടെയും പോയി തിന്നോ?
എനിക്കറിയില്ല, കാര്യം പറ.
മര്യാദക്ക് ഇജ്ജ് കാട്ടിക്കൊടുത്തോ?
ആ മറ്റേ വെള്ള ബാഗിലാണോ?
ഇജ്ജ് ആശുപത്രിയിൽ എന്തോ ഒരു സാധനം മറ്റേ എന്താ സ്റ്റെയർ കേസിന്റെ ആക്കണ് കിട്ടി. എവിടെ നിന്നാ വെച്ചേക്കണാവോ? അനക്കാ ഞാൻ ഇറങ്ങിയപ്പോ തന്നെ. ആ, അതും ആ സ്റ്റെയർ കേസിന്റെ അടുത്ത സാധനം എടുത്തങ്ങാണ്ട് ഈ ബോള് എന്താ മോട്ട?
അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അടിയിക്കാ പോയിക്കണേക്കാം.
നേരത്തെ കുറച്ചുള്ളൂ അല്ലേ?
അതിങ്ങനെ ടർക്കി പൊതിഞ്ഞ് മടക്കിട്ട്.
പറഞ്ഞിട്ട് കെട്ടിപ്പൊഞ്ഞ് വെക്കാക്കല്ലിട്ടോ.
കൊഴപ്പൊന്നുമില്ല.
അല്ല, ആറ്റിങ്ങലും കൂടിയായിരുന്നപ്പോ നമ്മളൊക്കെ രംഗപ്പണി.
നമ്മളെ അന്നത്തെ കാലല്ല.
അപ്പൊ
നമ്മളും ഇങ്ങനെ അല്ല.
ഇപ്പൊ പെറ്റപ്പ തന്നെ ഷുഗർ.
അതെ, നമ്മളിങ്ങനെ തന്നെ ഇനി.
ഞമ്മക്കൊന്നും ഈ സാധനം
ഞമ്മള് അറിയുമ്പോ അന്നെ പറയുന്നേ.
ഓരോ കരച്ചലേനി.
അന്നെ ജനങ്ങിയാ കീറാ മുട്ടീനി.
ഞമ്മക്ക് ഈ സാധനം ഇല്ല, ഇതൊന്നും ഉണ്ടായി കഴിഞ്ഞാ തന്നെ കാര്യമില്ല.
അതൊന്നുമില്ല, അത് പറഞ്ഞിട്ടുള്ളൂ.
അല്ലേ?
ഒരു കോഡ് ഭാഷ അല്ലേ?
കഞ്ഞി ഉടന്നിക്കണ്.
കഞ്ഞി കൊണ്ടിരിക്കണ ചപ്പാത്തിയൊക്കെ ഉണ്ട്.
ആ കഞ്ഞിയൊന്നും
അതാ ഇത് അങ്ങനെ താഴത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇങ്ങനെയല്ലേ നിക്കണേ?
അല്ല, അത് തോന്നുന്നു.
ആണോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ആക്കുകയാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും
ഇടങ്ങേറാണ് കാണാൻ.
നിങ്ങളൊക്കെ ഇറങ്ങാറായിക്കോട്ടെ.
സലാമത്ത്.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും guys.
സലാം അറിയോ?
എല്ലാവർക്കും.
ഇതൊക്കെ കഴിച്ചെന്നോ.